വയനാട് ബത്തേരി നെന്മേനി മാടക്കരയിൽ തെരുവുനായ്ക്കളുടെ വിളയാട്ടം. കോഴിഫാമിൽ കയറിയ നായ്ക്കൾ 450ഓളം കോഴികളെയാണ് കൊന്നൊടുക്കിയത്. കുന്നുമ്മൽ കാഞ്ഞിരത്തിങ്കൽ ജമാലിന്റെ ഫാമിലാണ് സംഭവം.
ഇന്ന് രാവിലെയാണ് വീടിനടുത്തുള്ള ഫാമിൽ ജമാൽ എത്തിയത്. വാതിൽ തുറന്നതോടെ 3 തെരുവു നായ്ക്കൾ പുറത്തേക്ക് ചാടിയോടി. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് കോഴിഫാമിൽ 450ഓളം കോഴികളെ കൊന്നൊടുക്കിയതായി കണ്ടത്.
രാവിലെ ഞാൻ ചെറിയൊരു ഒച്ച കേട്ടപ്പോൾ രാവിലെ തീറ്റ കൊടുക്കാൻ വന്ന് നോക്കുമ്പോൾ 3 നായ്ക്കളാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പം നോക്കുമ്പോൾ നല്ല ഗടാഗടിയൻ നായ്ക്കൾ. നെറ്റൊക്കെ ഫുള്ള് ചുറ്റും നമ്മൾ കമ്പിയും ഡ്രില്ലൊക്കെ ചെയ്ത് സ്ക്രൂ ചെയ്താ. അങ്ങനെ ഇതുവരെ നമ്മളിപ്പോൾ ഒരു 3-4 വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് നമ്മളിപ്പോൾ ഇതിലൊക്കെ കോഴി ഇടുന്നതല്ലേ, ഇതുവരെ അങ്ങനെ ഒരു സംഭവിച്ചില്ല. അപ്പം അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചില്ല. അങ്ങനെ നായ്ക്കൊന്നും കയറാൻ പറ്റിയ ഒരു ഇതുമല്ല. നല്ല നെറ്റ്, കമ്പീൻ്റെ നെറ്റ് ഒക്കെ വെച്ച് അടിച്ചതാണ്. പക്ഷേ രാവിലെ വന്ന് നോക്കുമ്പോൾ 3 നായ്ക്കൾ. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഡോറ് വന്ന് തുറന്ന് നോക്കുമ്പോൾ നായ്ക്കൾ നമ്മളെ നേരെയാണ് വരുന്നത്. പിന്നെ അയറ്റളങ്ങ് തുറന്ന് വിട്ടു. അവർക്ക് കയറിയാൽ കൂടെ പിന്നെ തിരിച്ച് പോകാൻ കഴിയുന്നില്ല. അതാണ് ഇപ്പോൾ ഉണ്ടായത്. അപ്പം പിന്നെ ഇവർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വിളയാടി ഒരു 2-3 മണിക്കൂർ. അതോട് കൂടിയിട്ട് ഒരുപാടെണ്ണം, ഒരു 10-450 എണ്ണോളം ചത്തുപോയി. പിന്നെ കുറേ ഡാമേജ്.
32 ദിവസം വളർച്ചയെത്തിയ കോഴികളെയാണ് തെരുവുനായ്ക്കൾ കൊന്നത്. 1000-ലേറെ കോഴികൾ ഫാമിലുണ്ടായിരുന്നു. തെരുവുനായ്ക്കളുടെ ആക്രമണം മൂലം വലിയ സാമ്പത്തിക നഷ്ടമാണ് സംഭവിച്ചത്. 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.